VS അച്യുതാനന്ദനും സഖാവ് പിണറായി വിജയനും തമ്മിലുള്ള തർക്കങ്ങളും അഭിപ്രായ ഭിന്നതയും ഒരു കാലത്ത് കേരളത്തിൽ പാർട്ടിയിലുണ്ടാക്കിയ പ്രതിസന്ധിയും കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയായത് നമ്മൾക്ക് ഓർമ്മയുള്ളതാണ്. അതിനുശേഷം പല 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 സംഭവങ്ങളും നടന്നു. അതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുള്ളതാണ്. VS അച്യുതാനന്ദനെ മുൻനിർത്തിയിട്ട് തെരഞ്ഞെടുപ്പും പ്രചരണം നടത്തുകയും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തപ്പോൾ VS അച്യുതാനന്ദനെ പിന്നിലാക്കിയിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റിയതുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ ഇടം നേടിയ സംഭവങ്ങളാണ്. അതിനുശേഷം പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം, മുഖ്യമന്ത്രിയായതിനു ശേഷം VS അച്യുതാനന്ദനെ ഒഴിവാക്കാൻ ഒക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാനാക്കിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും VS Achuthanandan മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കീഴിൽ തന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ അംഗമായി അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുകയും ചെയ്തു. ഏകദേശം 4 വർഷവും 5 മാസവും അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ അംഗമായിട്ട് ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയും ഏകദേശം 111 ശുപാർശകൾ ഗവൺമെൻറ്റിന് ഈ ഭരണപരിഷ്കാര കമ്മീഷൻ നൽകുകയും ചെയ്തു. പക്ഷേ ഒരൊറ്റ ശുപാർശ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെയും കൈകാര്യം ചെയ്യാനോ അത് നടപ്പിലാക്കാനോ ശ്രമിച്ചില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ഇതിൽ ചില പ്രധാനപ്പെട്ട ശുപാർശകൾ, അതായത് VS Achuthanandan മുന്നോട്ട് വച്ച ചില നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പിണറായി വിജയൻ ഇതാ തയ്യാറായിരിക്കുന്നു. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുമെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ശുപാർശ അംഗീകരിക്കാൻ കൊള്ളാവുന്ന നിരവധി ശുപാർശകളാണ് അദ്ദേഹം VS Achuthanandan നൽകിയിരുന്നത് എന്നാണ്. രണ്ട്, പിണറായി വിജയൻ്റെ ഈ കാലം മാറി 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 വരുമ്പോഴേക്കും അദ്ദേഹത്തിന് VSനോടുണ്ടായിരുന്ന പക മാറുന്നു, VSനെ അംഗീകരിക്കുന്നു, VSനോടൊരു പിന്നെ വല്ലാത്ത താല്പര്യം ഇപ്പോൾ തോന്നുന്നു. അങ്ങനെ VSനോട് ചെയ്തതെല്ലാം തെറ്റായിപ്പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കുന്നു. അത് പ്രകടിപ്പിക്കണം. അങ്ങനെ പ്രകടിപ്പിക്കണമെങ്കിൽ കൃത്യമായിട്ടും ഇനി VS അച്യുതാനന്ദൻ്റെ ശുപാർശകളെ അംഗീകരിച്ചാൽ മാത്രമേ പൊതുജനങ്ങൾ പോലും ഞാൻ അദ്ദേഹത്തോട് പുറത്തിരിക്കുന്നു എന്നാൽ തനിക്ക് അദ്ദേഹത്തോടുള്ള വെറുപ്പില്ലാതായിരിക്കുന്നു എന്നും തൻ്റെ മനസ്സിൽ തെറ്റുപറ്റിയത് ഞാൻ തിരുത്തിയിരിക്കുന്നു കേരള ജനത കൂടെ മനസ്സിലാക്കാൻ, പാർട്ടിയെ കുറച്ചൊന്ന് തണുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവരുവാൻ, പാർട്ടി സമ്മേളനങ്ങളിൽ തനിക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ശക്തമായ ആരോപണങ്ങളും ശക്തമായ ആക്ഷേപങ്ങളും ഒക്കെ പാർട്ടി സഖാക്കൾ നടത്തുമ്പോൾ പാർട്ടി സഖാക്കളുടെ ഉള്ളിൽ നിന്നും പിണറായി വിജയൻ എന്ന് പറയുന്ന ഐക്കൺ ഇറങ്ങിപ്പോയിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തിരിച്ച് ആ പിണറായി വിജയന് പാർട്ടി സഖാക്കളുടെ ഉള്ളിൽ ഒരു സിമ്പതിയോടുകൂടി തിരിച്ചു കയറി വരാൻ ഒരു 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 പ്രധാനപ്പെട്ട മാർഗം എന്ന നിലയിൽ ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ തന്ത്രമായിരിക്കാം. എല്ലാം നമുക്ക് ആലോചിക്കാം. എന്തായാലും പിന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന പിണറായി വിജയൻ എന്തായാലും VS അച്യുതാനന്ദൻ്റെ ചില നിർദ്ദേശങ്ങൾ പിന്നെ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം നൽകിയ ചില ശുപാർശകൾ അംഗീകരിക്കാനും നടപ്പിലാക്കാനും ശ്രമം തുടങ്ങിയിരിക്കുന്നു, അതിനുള്ള നീക്കം നടക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഏറ്റവും പ്രധാനമായിട്ടും സിവിൽ സർവീസിനെ മെച്ചപ്പെടുത്തുക എന്ന തരത്തിലുള്ള കുറേ നിർദ്ദേശങ്ങളാണ് VS Achuthanandan ഈ ശുപാർശയായി ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ അഴിമതിക്കെതിരെ, അഴിമതിയിൽ വിജിലൻസിൻ്റെ ഇടപെടലും വിജിലൻസ് റിപ്പോർട്ട് നൽകേണ്ടത് എങ്ങനെയാണെന്നും അഴിമതി ഇല്ലാതാക്കുന്നതിന് വിജിലൻസ് എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ചില വിവരങ്ങൾ അദ്ദേഹം ഈ ശുപാർശയുടെ ഭാഗമായിട്ട് നൽകുകയും ചെയ്തിരുന്നു. പിന്നെ ഉള്ളത് ഈ ഗവേൺസ് എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട ചില ശുപാർശ, ഇ ഗവേൺസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട ചില ശുപാർശകളാണ്. അങ്ങനെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള നിരവധി ശുപാർശകളാണ് അദ്ദേഹം ചെയ്തത്. ആ ശുപാർശകൾ പലതും അംഗീകരിക്കാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരുപക്ഷെ അംഗീകരിക്കപ്പെടാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, CPM പിന്നെ ഗവൺമെൻറ്റിന് കുറച്ച് രാഷ്ട്രീയ ഗുണം കൂടി ചെയ്യുന്നതാണ് ജീവനക്കാർക്ക് അനുകൂലമായ ചില ശുപാർശകൾ അച്യുതാനന്ദൻ നൽകിയിട്ടുള്ളത്. ആ സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമായ ചില ശുപാർശകൾ അംഗീകരിക്കുകയും നടപ്പിലാക്കാനും ശ്രമിക്കാനാണ് ഇപ്പോൾ പിന്നെ ശ്രമിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞാണ്, രാഷ്ട്രീയമായ നിലനിൽപ്പും വേണ്ടി തന്നെയാണ്, തന്ത്രം തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കാരണം സർക്കാർ ജീവനക്കാർ മൊത്തം ഗവൺമെൻറ് എതിരായിട്ട് മാറിയിരിക്കുന്നു. അവരുടെ പെൻഷൻ സമ്പ്രദായത്തിൽ പോലും അവർ വളരെ ഇതാണ്. കൂടെ നിൽക്കുന്ന ജോയിൻറ്റ് കൗൺസിൽ പോലും പെൻഷൻ സമ്പ്രദായത്തിനെതിരായിട്ട് ശക്തമായ സമരവുമായിട്ട് അവർ രംഗത്ത് വന്നിരിക്കുന്നു. അവർക്ക് സെക്രട്ടേറിയറ്റ് മുന്നിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഗവൺമെൻറ്റിനെതിരായിട്ടും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരം നടത്തി തുടങ്ങി. അതുപോലെ പ്രതിപക്ഷ ജീവനക്കാർ സംഘടനകളെല്ലാം കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ജീവനക്കാരുടെ സഹകരണവും വോട്ടും ആവശ്യമാണ്. അപ്പോൾ ഈ VS അച്യുതാനന്ദൻ്റെ ചില ശുപാർശകൾ പൊടിതട്ടിയെടുത്ത് അതിനെ നടപ്പിലാക്കാമെന്ന് മുഖ്യമന്ത്രി കാണുന്നത്. VSൻ്റെ ശുപാർശകൾ പലതും നടപ്പിലാക്കാൻ പോകുന്നു. അതിൽ ചിലതൊക്കെയാണ് ഞാനത് പറയുന്നത്. ജോലി ചെയ്യുന്ന ഓഫീസിന് 15 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ജീവനക്കാർ താമസിക്കണമെന്ന നിബന്ധന ഇളവ് ചെയ്ത് 20 കിലോമീറ്ററാക്കി വർദ്ധിപ്പിച്ചു VS അച്യുതാനന്ദൻ്റെ ശുപാർശയിൽ. മെഡിക്കൽ ഓഫീസർമാരുടേത് 8 കിലോമീറ്ററിൽ നിന്നും 10 കിലോമീറ്ററാക്കി. റവന്യൂ, പോലീസ്, ആരോഗ്യ, തദ്ദേശ, അഗ്നിരക്ഷാ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഓഫീസ് വളപ്പിനുള്ളിലോ പരിസരങ്ങളിലോ താമസ സൗകര്യം ഒരുക്കും. ഇതിനായി പൊതുമരാമത്ത്, സാമൂഹിക നീതി, ധന വകുപ്പുകളെ ചുമതലപ്പെടുത്തി. ക്വാർട്ടേഴ്സുകളിൽ കുട്ടികൾക്കായി ഡേ കെയർ സൗകര്യം ഒരുക്കും. ഫീൽഡിൽ പോയി ജോലി ചെയ്യേണ്ടി വരുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇരുചക്ര വാഹനം ലഭ്യമാക്കും. സർക്കാർ ജീവനക്കാർക്കെതിരെ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചാൽ ചെറിയ ശിക്ഷയുള്ള കേസുകളിൽ 6 മാസത്തിനുള്ളിലും വലിയ ശിക്ഷയുള്ള സാധ്യതയുള്ളവയിൽ 1 വർഷത്തിനകവും അന്വേഷണം പൂർത്തിയാക്കണം. ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അന്വേഷണ കാലാവധി നീട്ടി നൽകാനാവൂ. നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥന് തന്നെ നടപടിക്ക് വിധേയനായ ആൾ അപ്പീൽ നൽകുന്നത് അവസാനിപ്പിക്കും. പകരം അപ്പലറ്റ് അതോറിറ്റിക്ക് നേരിട്ട് അപ്പീൽ നൽകാം. വകുപ്പ് തല അന്വേഷണത്തിന് ഒരാളെ നിയോഗിച്ചാൽ അയാൾ വിരമിച്ചാലല്ലാതെ ചുമതലയിൽ നിന്നും മാറ്റരുത്. വിരമിക്കുന്നവർക്കിടയിലൂടെ മാനസിക സംഘർഷം ലഘൂകരിക്കാനും വിരമിച്ച ശേഷമുള്ള ജീവിതം ആനന്ദകരമാക്കാനും ആവശ്യമായ കൗൺസിലിംഗ് നൽകും. വിരമിക്കുന്നതിന് 18 മാസം മുമ്പ് ഒഴിവുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ പിന്നെ സ്പാർക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിക്കും. അർപ്പണബോധത്തോടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് പാരിതോഷികം നൽകും. ആരോഗ്യ പരിശോധന സർക്കാർ നേരിട്ട് നടത്തണോ അലവൻസ് കൈമാറിയാൽ മതിയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് പരിശോധിക്കും. ഇങ്ങനെയുള്ള കുറേ പിന്നെ ശുപാർശകളാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും VS Achuthanandan അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കുമ്പോൾ 2021 ജനുവരി 31-ാം തീയതി രാജിവെക്കുമ്പോൾ വച്ചതിന് ശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് തൻ്റെ ശുപാർശകൾ, ഭരണപരിഷ്കാര കമ്മീഷൻ നൽകിയ ശുപാർശകൾ, ആ ശുപാർശകളിന്മേൽ എത്രമാത്രം നടപടി സർക്കാർ എടുക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ഭരണപരിഷ്കാര കമ്മീഷന് വേണ്ടി ഖജനാവിൽ നിന്ന് മുടക്കിയ പണത്തിൻ്റെ മൂല്യം നിശ്ചയിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണോ അതോ രാഷ്ട്രീയ തന്ത്രമാണോ? എന്തായാലും പിണറായി വിജയൻ മുഖ്യമന്ത്രി ചില പരിഷ്കാരങ്ങൾ ഇപ്പോഴിതാ അച്യുതാനന്ദൻ്റെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു.